ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഈസി മുട്ടക്കറി ഉണ്ടാക്കി നോക്കിയാലോ. ഞാനിതാ ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും കൂടി ഇട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് ഞാനിത് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ചെറുതാക്കി അരിഞ്ഞ ഉള്ളിയാണ്. ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ചെറുതായിട്ടൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതാ ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്ന സമയത്ത് ഞാനൊരു തക്കാളി ചെറുതാക്കി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്റെ കയ്യിൽ പച്ച തക്കാളി, നല്ലോണം പഴുത്ത തക്കാളി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ചൊരു പഴുത്ത, അത്യാവശ്യം പഴുത്തിട്ടുള്ളൊരു തക്കാളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. അപ്പം നന്നായി ഇതാ തക്കാളിയൊക്കെ വെന്ത് വന്ന സമയത്ത് കുറച്ച് പൊടികളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലയാട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി, ഉപ്പ് നോക്കിയിട്ട് ഒന്നും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറവ് തോന്നിയപ്പോൾ ഒന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇതാ മൂടി വെച്ച് വേവിക്കുകയാണ്. അപ്പം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ ഇതാ പുഴുങ്ങി വെച്ച മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മുറിച്ച് ഇട്ടിട്ടില്ല. ഞാനിതാ ഫോർക്ക് വെച്ചിട്ടൊന്ന് മസാല ഉള്ളിലേക്ക് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഫോർക്ക് വെച്ചൊന്ന് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലേന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ മല്ലിയില ഇടാം കേട്ടോ. ഞാനിതാ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. തണ്ടോട് കൂടി തന്നെ കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടിയും വെള്ളപ്പത്തിന്റെ കൂടിയൊക്കെ നല്ല രസമാണ് കേട്ടോ ഈ മുട്ടക്കറി. Thank you.